പിറ്റേ ദിവസം ഞങ്ങൾ ബാർക്കോട്ടിൽ നിന്ന് 100 കിലോമീറ്റർ ദൂരമുള്ള ഉത്തരകാശിയിലേക്ക് യാത്ര ചെയ്തു. ബാർക്കോട്ടിൽ നിന്ന് ഉത്തരകാശിയിലേക്ക് പോകുന്ന വഴിയിൽ ഞങ്ങൾ ശിവഗുഹ എന്നു പേരുള്ള ഒരു ശിവക്ഷേത്രത്തിൽ പോയിരുന്നു. റോഡിൽ നിന്ന് ഏകദേശം 200ഓളം പടികൾ കയറി വേണം ക്ഷേത്രത്തിലെത്താൻ. ചെറിയ ഗുഹാദ്വാരത്തിലൂടെ ഇരുന്ന് വേണം താഴേക്കിറങ്ങാൻ. ഗുഹാദ്വാരം കണ്ടിറങ്ങാൻ മടിച്ച എന്നെ അവിടുത്തെ സെക്യൂരിറ്റിയായി നിന്ന വനിതാ പോലീസുകാരി നിർബന്ധിച്ച് അകത്തേക്കിറക്കി. അകത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് സ്വാഭാവികമായി വെള്ളം ഒഴുകിയും മറ്റും ഉണ്ടായിരിക്കുന്ന ശിവലിംഗവും വിവിധ ദേവതമാരുമാണ്. പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ദിവ്യമായ അനുഭൂതിയാണ് ശിവഗുഹ നമുക്ക് തരുന്നത്. ഒരു പൂജാരി എല്ലാത്തിനെ പറ്റിയും വിശദമായി നമുക്ക് പറഞ്ഞു തരികയും ചെയ്തു. ചാർധാം സന്ദർശിക്കുന്നവരെല്ലാം തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒന്നാണ് ശിവഗുഹ. 6 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ഉത്തരകാശിയിലെത്തി. ഉത്തരകാശിയിൽ ഞങ്ങൾ കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിച്ചു. പരശുരാമൻ നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കുന്നു. 1857-ൽ പുനഃപ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം. പ്രധാന ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ശക്തിക്ഷേത്രത്തിന് മുൻപിൽ 6 മീറ്റർ പൊക്കമുള്ള ഇരുമ്പും ചെമ്പും ചേർന്ന് നിർമ്മിച്ച ഒരു ത്രിശൂലം സ്ഥാപിച്ചിരിക്കുന്നു. കാശിയിൽ പോയി മഹാദേവനെ പ്രാർത്ഥിക്കാൻ പറ്റാത്ത ഭക്തന്മാർക്ക് വേണ്ടിയാണ് ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാശി വിശ്വനാഥ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. അവിടെ പോയി പ്രാർത്ഥിച്ചാൽ കാശിയിൽ പോയ ഫലമുണ്ടാകുമെന്നാണ് വിശ്വാസം. ദേവിയുടെ ക്ഷേത്രം കൂടാതെ ഗണപതി, മാർക്കണ്ഡേയ മഹർഷി, പരശുരാമൻ ഇവരുടെ പ്രതിഷ്ഠകളുമുണ്ട്. ഉത്തരകാശി ഭാഗീരഥി നദിയുടെ തീരത്ത് 1158 മീറ്റർ ഉയരത്തിലാണ്. അവിടെ നിന്നാണ് ഗംഗോത്രിയിലേക്ക് പോകേണ്ടത്. ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനമാണ് ഗംഗോത്രി. ഹിന്ദിയിൽ ഉത്തരി എന്നാൽ താഴേക്ക് വന്നു എന്നാണ് അർത്ഥം. ഗംഗാനദി അവിടെ വെച്ച് താഴേക്ക് വന്നത് കൊണ്ടാണ് ഗംഗ ഉത്തരി അല്ലെങ്കിൽ ഗംഗോത്രി എന്ന പേർ വന്നത്. ഗംഗയ്ക്ക് അവിടെ ഭാഗീരഥി എന്നാണ് പേര്. ദേവപ്രയാഗിൽ വെച്ചാണ് ഭാഗീരഥി അളകനന്ദയുമായി ചേർന്ന് ഗംഗ എന്ന പേര് വരുന്നത്. ഗംഗോത്രിയിൽ വാഹനങ്ങൾ ക്ഷേത്രം വരെ എത്തും. ക്ഷേത്രത്തിന് മുൻപിലുള്ള വഴികൾ മുഴുവൻ പൂജാസാധനങ്ങളും ഉത്തരാഖണ്ഡിൽ മാത്രം കിട്ടുന്ന ഹിമാലയൻ ഉൽപ്പന്നങ്ങളും നിറഞ്ഞ കടകളാണ്. ഏകദേശം 20 അടി പൊക്കമുള്ള വെളുത്ത കരിങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രമാണ് ഗംഗോത്രി ധാം. വെളുത്ത മാർബിളിലാണ് ഗംഗാദേവിയുടെ വിഗ്രഹം. ഭാഗീരഥി നദിയുടെ ഇടത്തെ കരയിലാണ് ക്ഷേത്രം. സമുദ്രനിരപ്പിൽ നിന്നും 3048 മീറ്റർ ഉയരത്തിലാണ്. പാണ്ഡവന്മാർ യുദ്ധത്തിൽ മരിച്ച ബന്ധുക്കളുടെ മോക്ഷത്തിനു വേണ്ടി നടത്തിയ ദേവയാഗം ഇവിടെ വെച്ചാണ് നടത്തിയത്.
18-ാം നൂറ്റാണ്ടിൽ അമർ സിംഗ് ഥാപ്പ എന്നൊരു ഗൂർഖ ജനറലാണ് ക്ഷേത്രം നിർമ്മിച്ചത്. 20-ാം നൂറ്റാണ്ടിൽ ജയ്പൂർ രാജാക്കന്മാർ പുനരുദ്ധരിച്ചു. മുക്ബ ഗ്രാമത്തിൽ നിന്നുള്ള ബ്രാഹ്മണരാണ് പൂജാരിമാർ. ക്ഷേത്ര ദർശനത്തിന് മുമ്പ് ഗംഗയിൽ കുളിക്കണം എന്നത് നിർബന്ധമാണ്. ശ്രീകോവിലിൽ ഗംഗാദേവിയുടെ വിഗ്രഹം കൂടാതെ യമുന, അന്നപൂർണ, സരസ്വതി, ലക്ഷ്മി, ഭഗീരഥൻ, ആദിശങ്കരൻ ഇവരുടെ വിഗ്രഹങ്ങളുമുണ്ട്. ശിവൻ, ഗണേശൻ, ഹനുമാൻ, ഭാഗീരഥി എന്നീ ഉപപ്രതിഷ്ഠകളുമുണ്ട്. ക്ഷേത്രത്തിനടുത്ത് ഗംഗയിൽ ഒരു സ്വാഭാവിക ശിവലിംഗമുണ്ട്. ശിവൻ ഗംഗയെ ജടയിൽ സ്വീകരിച്ച സ്ഥലം ഇതാണെന്ന് വിശ്വസിക്കുന്നു. മഞ്ഞ് വീഴ്ച സമയത്ത് ക്ഷേത്രം അടയ്ക്കുമ്പോൾ 12 കിലോമീറ്റർ താഴെയുള്ള മുക്ബ ഗ്രാമത്തിൽ ദേവിയെ കൊണ്ടുവരികയും അവിടെ പൂജകൾ നടത്തുകയും ചെയ്യും. ഹിന്ദുയിസത്തിന്റെ ഒഴിച്ചുകൂടാനാകാത്ത ഭാഗമാണ് ഗംഗ. ജീവന്റെ നദി പോലെ തന്നെ മരണത്തിന്റെ നദിയുമാണ് ആയിട്ടാണ് ഹിന്ദുക്കൾ ഗംഗയെ കരുതുന്നത്. ഗംഗാ നദിയിൽ അല്ലെങ്കിൽ നദിക്കരയിൽ മരിക്കുകയോ ചിതാഭസ്മം ഗംഗയിൽ ഒഴുക്കുകയോ ചെയ്യണമെന്നത് ഓരോ ഹിന്ദുവിന്റെയും ആഗ്രഹമാണ്. ഹിമാലയത്തിൽ ഉത്ഭവിച്ച് ബംഗാൾ ഉൾക്കടലിൽ വരെ ഉത്തരേന്ത്യൻ സമതലങ്ങളിലൂടെ ഒഴുകുന്ന ഗംഗ വിഷ്ണുപാതി, ജാഹ്നവി, മന്ദാകിനി, ഭാഗീരഥി, പാപനാശിനി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ബംഗ്ലാദേശിൽ പത്മ എന്നാണ് പേര്. ആര്യന്മാരുടെ രാജ്യമായിരുന്ന ആര്യാവർത്തം ഗംഗയുടെ തീരത്തായിരുന്നു എന്ന് കരുതുന്നു. ഹിന്ദു, ബുദ്ധ, ജൈന, സിഖ് മതസ്ഥരുടെ പുണ്യനദിയും കൂടെയാണ്. ഐതിഹ്യപ്രകാരം സൂര്യവംശ രാജാവായിരുന്ന സഗരൻ നടത്തിയ അശ്വമേധയാഗത്തിന്റെ കുതിരയെ അദ്ദേഹത്തിന്റെ 60,000 പുത്രന്മാർ അനുഗമിച്ചു. കുതിരയെ മോഷ്ടിച്ച ഇന്ദ്രൻ കപില മഹർഷിയുടെ ആശ്രമത്തിനടുത്ത് കുതിരയെ കെട്ടുകയും തെറ്റിദ്ധാരണ മൂലം കപിലാശ്രമം ആക്രമിച്ച സഗരപുത്രന്മാരെ മഹർഷി ക്രോധാഗ്നിയിൽ ദഹിപ്പിക്കുകയും ചെയ്തു. സഗരന്റെ മറ്റൊരു പുത്രനായ അസമഞ്ജസിന്റെ മകനായ അംശുമാൻ കുതിരയെ വീണ്ടെടുത്തുവെങ്കിലും സഗരപുത്രന്മാർക്ക് മോക്ഷം വേണമെങ്കിൽ സ്വർഗഗംഗ ഭൂമിയിൽ വന്ന് അവരുടെ ഭസ്മങ്ങൾക്ക് മുകളിൽ ഒഴുകണമെന്ന് മനസ്സിലാക്കി അംശുമാനും അദ്ദേഹത്തിന്റെ മകനും തപസ് ചെയ്തിട്ടും നടക്കാതെ അദ്ദേഹത്തിന്റെ കൊച്ചുമകനായ ഭഗീരഥൻ ആ ദൗത്യം ഏറ്റെടുക്കുകയും 5500 വർഷം തപസ് ചെയ്യുകയും ചെയ്തു. ഭഗീരഥന്റെ അപേക്ഷ പ്രകാരം ശ്രീ പരമേശ്വരൻ അദ്ദേഹത്തിന്റെ ജടയിലേക്ക് സ്വർഗഗംഗയെ സ്വീകരിക്കുകയും അവിടെ നിന്ന് 7 നദികളായി തിരിഞ്ഞ് ഭൂമിയിലൂടെ ഒഴുകുകയും ചെയ്തു. ഭഗീരഥൻ ഭൂമിയിലേക്ക് കൊണ്ടുവന്നതുകൊണ്ടാണ് ഭാഗീരഥി.
ഒഴുകി വന്ന വഴിയിൽ ജന്നു മഹർഷിയുടെ ആശ്രമം നശിപ്പിച്ചപ്പോൾ അദ്ദേഹം ഗംഗയെ തന്റെ ചെവിയിലൂടെ കടത്തി പുറത്തെത്തിച്ചതുകൊണ്ട് ജാഹ്നവി. ഗംഗാനദിയുടെ ഉത്ഭവസ്ഥാനമായ ഗംഗോത്രി ഗ്ലേഷ്യർ 4200 അടി മുകളിലാണ്, ഏകദേശം 14 കിലോമീറ്റർ മുകളിൽ. അവിടേക്ക് ട്രക്കിംഗ് ചെയ്യുന്ന ഒരുപാട് പേരെ ഞങ്ങൾ അവിടെ വെച്ച് പരിചയപ്പെട്ടു. ഗംഗോത്രി ക്ഷേത്രത്തിൽ ഞങ്ങൾ ഒരു പണ്ഡിറ്റിനെ ഏർപ്പാടാക്കുകയും അദ്ദേഹം ഗംഗാതീരത്തിരുത്തി ഞങ്ങളെ കൊണ്ട് പൂജകൾ ചെയ്യിക്കുകയും ചെയ്തു. പൂർവികരുടെ മോക്ഷപ്രാപ്തിക്കായിട്ടാണ് ഗംഗോത്രി ക്ഷേത്ര ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗംഗാനദിയിൽ നിന്നും കേദാർനാഥിൽ കൊണ്ടുപോയി അഭിഷേകം ചെയ്യാനുള്ള ജലം പണ്ഡിറ്റ് ഞങ്ങൾക്ക് ശേഖരിച്ചു തന്നു. നിങ്ങളുടെ കഴിവോ സമ്പത്തോ ജോലിയോ ഒന്നും കൊണ്ടല്ല നിങ്ങൾ ഇവിടെ എത്തിയത്, അത് നിങ്ങളുടെ പൂർവികരുടെ പുണ്യം കൊണ്ടാണ് എന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു തന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കണ്ണുനീരോടെയാണ് ഞങ്ങൾ ഓരോരുത്തരും കേട്ടത്. അറിയുന്നതും അറിയാത്തതുമായ എല്ലാ പൂർവികർക്കും വേണ്ടി ഞങ്ങൾ അവിടെ കർമ്മങ്ങൾ ചെയ്യുകയും അവരുടെ മോക്ഷത്തിനായി ഗംഗാമാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ചില അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കുന്നതിനും പൂർവികർക്ക് പിണ്ടം വെക്കുന്നതിനുമാണ് ആളുകൾ ഇവിടെ വരുന്നത്. ഗംഗോത്രി ക്ഷേത്ര ദർശനം വളരെ സമാധാനം തരുന്നതാണ്. കുത്തിയൊഴുകുന്ന ഗംഗയും ചുറ്റുമുള്ള ഹിമാലയ പർവ്വത ശിഖരങ്ങളും എല്ലാം കൂടി ഭഗീരഥൻ സ്വർഗഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് ഇവിടെ തന്നെയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ സാധിക്കില്ല. ഹിമാലയൻ യാത്ര നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടെ വല്ല ഗുഹകളിലും താമസമാക്കുമോ എന്ന് ചോദിച്ച എന്റെ ഒരു സഹോദരനോട് ഞാനോ ഒരിക്കലുമില്ല എന്ന് പറഞ്ഞെങ്കിലും ഗംഗോത്രി ക്ഷേത്രത്തിന്റെ പുറത്ത് ഗംഗാ നദിക്കരയിലിരുന്നപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരുന്നാലോ എന്ന തോന്നൽ ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായി. തിരിച്ചു പോകാൻ ഒട്ടും താല്പര്യമില്ലാതെയാണ് ഞങ്ങൾ ഉത്തരകാശിയിലേക്ക് പുറപ്പെട്ടത്.